ദക്ഷിണേന്ത്യയിലെ യഥാർത്ഥ സൂപ്പർ താരം Mammootty യാണെന്ന് പറയുകയാണ് നടി Jyothika. ഒപ്പമുണ്ടായിരുന്ന നടൻ Siddharth ഉം ഇതേ കാര്യം സമ്മതിക്കുന്നുണ്ട്. ഫിലിം കമ്പാനിയന്റെ ആക്ടേഴ്സ് അഡ ട്വന്റി ട്വന്റി ത്രീ എന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു Jyothika യും Siddharth ഉം. തന്റെ പ്രശസ്തിയും സ്റ്റാർഡവും ഒക്കെ അവഗണിച്ചാണ് Mammootty കാതലിലെ സ്വവർഗാനുരാഗിയായ കഥാപാത്രം ഏറ്റെടുത്തതെന്ന് Jyothika പറഞ്ഞു. കാതൽ സിനിമയിലെ കഥാപാത്രം തിരഞ്ഞെടുക്കാനുള്ള കാരണത്തെക്കുറിച്ച് താൻ Mammootty യോട് തന്നെ ചോദിച്ചിരുന്നുവെന്നും Jyothika പറയുന്നു. ഹീറോ എന്ന് പറഞ്ഞാൽ ആക്ഷനും റൊമാൻസും ഒക്കെ മാത്രം ചെയ്യുന്ന ഒരാൾ മാത്രമല്ല എന്നും വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നവരാണ് റിയൽ ഹീറോസ് എന്നുമായിരുന്നു Mammootty യുടെ മറുപടിയെന്നും Jyothika പറയുന്നുണ്ട്. താൻ സൗത്ത് ഇന്ത്യയിലെ എല്ലാ സൂപ്പർ സ്റ്റാർസിന്റെയും കൂടെ അഭിനയിച്ചിട്ടുണ്ട്, പക്ഷേ Mammootty സാർ റിയൽ ഹീറോയാണെന്നാണ് Jyothika ഈ അഭിമുഖത്തിൽ പറയുന്നത്. താൻ ആദ്യ ദിവസം കണ്ടപ്പോൾ തന്നെ ചോദിച്ചതാണ് എന്തുകൊണ്ടാണ് ഈ കഥാപാത്രം തിരഞ്ഞെടുത്തതെന്ന്. ആരാണ് ഹീറോ? ഹീറോ എന്ന് പറഞ്ഞാൽ ആക്ഷൻ റൊമാൻസ് ചെയ്യുന്ന ഒരാളല്ല. ഹീറോ എന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ തിരഞ്ഞെടുത്ത് അത് അഭിനയിക്കുന്ന ഒരാളാണ്, അവരാണ് റിയൽ ഹീറോസ് എന്നായിരുന്നു അന്ന് Mammootty സാറിന്റെ മറുപടി. തനിക്ക് അദ്ദേഹത്തെ അഭിനന്ദിച്ചേ മതിയാകൂ എന്നും കാരണം ഈ കഥാപാത്രം വിജയിച്ചില്ല എങ്കിൽ അദ്ദേഹത്തിന് നഷ്ടപ്പെടാൻ ഒരുപാടുണ്ടായിരുന്നുവെന്നും Jyothika പറയുന്നു. കാരണം അത്തരമൊരു ഉയരത്തിലാണ് Mammootty യുടെ ഇപ്പോഴത്തെ സ്ഥാനമെന്നും Jyothika കൂട്ടിച്ചേർക്കുന്നു. ഇതേ സമയം തന്നെ കഴിഞ്ഞ രണ്ടു വർഷമായി Mammootty വ്യത്യസ്തമായ കഥാപാത്രങ്ങളാണ് തിരഞ്ഞെടുക്കുന്നതെന്ന് നടൻ Siddharth ഉം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ രണ്ടു വർഷങ്ങളായിട്ടുള്ള Mammootty യുടെ ക്യാരക്ടർ സെലക്ഷൻ വേറെ ലെവലാണ്. ഈഗോയോ മറ്റൊന്നുമില്ലാതെയാണ് Mammootty അഭിനയിക്കുന്നത്. അത് അവിശ്വസനീയമായ കാര്യമാണെന്നാണ് Siddharth പറയുന്നത്. ഈ പ്രായത്തിലും നൻപകൽ നേരത്ത് മയക്കം മുതൽ ഈ വർഷത്തെ കാതൽ the core വരെ അടിപൊളിയായിട്ടാണ് Mammootty ചെയ്തിട്ടുള്ളത്. പുതിയ കഥാപാത്രങ്ങളെ കണ്ടെത്താനുള്ള Mammootty യുടെ ജിജ്ഞാസ മറ്റാരുമായും താരതമ്യപ്പെടുത്താൻ സാധിക്കാത്തതാണെന്നും Siddharth പറയുന്നു. അതോടൊപ്പം കാതലെന്ന സിനിമയെക്കുറിച്ചും Jyothika പറയുന്നുണ്ട്. തന്റെ കരിയറിൽ ഇതുവരെയും ചെയ്യാത്തൊരു വേഷമായിരുന്നുവെന്നും നിരവധി ഭാര്യവേഷങ്ങൾ ചെയ്തിട്ടുണ്ട് എങ്കിലും അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായൊരു കഥാപാത്രമായിരുന്നു കാതലിലെ ഓമനയെന്നും Jyothika പറയുന്നു. കാതലിനെ സംവിധായകനും തിരക്കഥാകൃത്തുക്കളും ട്രീറ്റ് ചെയ്ത രീതിയെക്കുറിച്ചും Jyothika സംസാരിക്കുന്നുണ്ട്. ഇന്റിമേറ്റ് രംഗങ്ങളൊന്നും കാണിക്കാതെ തന്നെ ഹോമോസെക്ഷുവാലിറ്റിയെ കുറിച്ച് സംസാരിക്കുന്നുണ്ട് എന്നും ഒപ്പം ഡയലോഗിന് മാത്രമല്ല സൈലൻസിനും ഒരു സിനിമയിൽ എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്ന് കാതൽ മനസ്സിലാക്കി തന്നു എന്നും Jyothika പറയുന്നു. Mammootty യും Jyothika യും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച jeobaby സംവിധാനം ചെയ്ത ചിത്രമാണ് കാതൽ the core. December ഇരുപത്തി മൂന്നിന് റിലീസ് ചെയ്ത ചിത്രത്തിന് മികച്ച പ്രേക്ഷക പിന്തുണ തന്നെയായിരുന്നു ലഭിച്ചത്. നാലാം ആഴ്ച കഴിയുമ്പോഴും ഇപ്പോഴും വിജയകരമായി തിയേറ്ററുകളിൽ പ്രദർശനം തുടരുന്നുണ്ട് കാതൽ. എഴുപത് തിയേറ്ററുകളിലാണ് കാതൽ ഇപ്പോഴും പ്രദർശിപ്പിക്കുന്നത്. കാതൽ ഇതിനോടകം പതിനാല് കോടിയിലധികം രൂപ കളക്ട് ചെയ്തു എന്നും റിപ്പോർട്ടുകളുണ്ട്. ഔദ്യോഗിക വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ലാത്തതിനാൽ തന്നെ കണക്കുകളിൽ വ്യക്തതയില്ല. ചുരുങ്ങിയ ബജറ്റിൽ ഒരുക്കിയത് കൊണ്ട് തന്നെ കാതലിൻ്റേത് ഒരു വൻ വിജയമാണെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ സൂചിപ്പിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.